Info Corner ചാനലിലേക്ക് സ്വാഗതം. ദിവസേനയുള്ള സ്വർണ്ണവില അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. കേരള വിപണിയിൽ ഇന്നും സ്വർണ്ണവില കൂടി. ഒരു പവൻ സ്വർണത്തിന് 120 രൂപ ആണ് കൂടിയത്. ഇന്നത്തെ സ്വർണ്ണവില: 22 കാരറ്റ് 916 സ്വർണത്തിന് ഒരു ഗ്രാമിന് 6340 രൂപ. ഒരു പവന് 50,720 രൂപ. 24 കാരറ്റ് സ്വർണത്തിന്റെ ഇന്നത്തെ വില ഒരു ഗ്രാമിന് 6916 രൂപ. ഒരു പവന് 55,328 രൂപ. 18 കാരറ്റ് സ്വർണത്തിന്റെ ഇന്നത്തെ വില ഒരു ഗ്രാമിന് 5188 രൂപ. ഒരു പവന് 41,504. ഇന്നത്തെ വെള്ളി നിരക്കുകൾ: ഒരു ഗ്രാമിന് 89 രൂപ 50 പൈസ. ഒരു കിലോഗ്രാമിന് 89,500 രൂപ.